സീറോ മലബാർ സഭ സിനഡാനന്തരം പുറപ്പെടുവിച്ച സർക്കുലറിന് ശേഷം സഭയെ സ്നേഹിക്കുന്ന നിരവധി വിശ്വാസികളുടെ പ്രതികരണങ്ങൾ ഇപ്പോൾ സജീവമാണ്. തീരുമാനം പലരെയും വേദനിപ്പിച്ചു, മുറിപ്പെടുത്തി. സഭാഗാത്രത്തിന് മുറിവേൽക്കുന്നത് കണ്ടു നിൽക്കാനാവില്ല എന്ന പ്രസ്താവനയോടെ ഇവിടെ പ്രതികരിക്കുകയാണ് പ്രശസ്ത advocate Roy Thomas.
Intercession for India. Intercession for India.
Syro Malabar സഭയിലെ വർത്തമാനകാല യാഥാർത്ഥ്യങ്ങൾ സഭയെ ഉള്ളറിഞ്ഞ് സ്നേഹിക്കുകയും സഭാമക്കളായിരിക്കുന്നതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നവരെ വളരെയധികം വേദനിപ്പിക്കുന്നു. ഏറെക്കുറെ വിഭജിതമെന്ന പ്രതീതി പൊതുവെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള സഭയുടെ അന്തസ്സ് വീണ്ടെടുക്കുന്നതിനുതകും വിധം നിർണായകമായ തീരുമാനങ്ങളും നടപടികളും ഈ കഴിഞ്ഞ സിനഡിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർക്ക് കടുത്ത നിരാശ സമ്മാനിക്കുന്നതാണ് സിനഡിന്റെ തീരുമാനങ്ങൾ എന്ന് പറയാതിരിക്കാനാവില്ല. സ്വന്തം ജീവിതകാലത്ത് സഭയുടെ സുസ്ഥിതി കാണാൻ ആഗ്രഹിക്കുന്ന സഭാമക്കളെ സിനഡിന്റെ നിലപാട് മുറപ്പെടുത്തിയെന്ന് പറയുവാനും മടിക്കേണ്ടതില്ല. വാസ്തവവിരുദ്ധമായ വാദങ്ങൾ നിരത്തി സഭയുടെ ഒരു ചെറിയ ഘടകത്തിൽ വിഭാഗീയത വളർത്തുകയും അതിന്റെ പ്രതിലോമ ചലനങ്ങൾ സഭാവിരോധികളുടെ കൂടി സഹായത്താൽ സജീവമാക്കി നിർത്തുകയും വ്യാപിപ്പിക്കുവാൻ ശ്രമിക്കുകയും വിശുദ്ധ കുർബാനയെ പോലും അവഹേളിക്കുന്നതടക്കമുള്ള അതിരുവിട്ട പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്ത ഏതാനും വൈദികരും വിശ്വാസികളും സഭയിൽ നിരന്തരം അസ്വസ്ഥതകൾ സൃഷ്ടിക്കുകയും സഭാഗാത്രത്തിന് മുറിവേൽപ്പിക്കുകയും ചെയ്യുമ്പോൾ സഭയുടെ അധികാര സ്ഥാനങ്ങളെ ചൂഴ്ന്നു നിന്ന നിസ്സംഗത ബഗനാശരാക്കിയവരാണ് അവസാന അവസരവും പാഴായി എന്ന് കരുതി ഇപ്പോൾ പ്രതികരിക്കുന്നത്. അവരാരും രക്തദാഹികളോ വൈരനിര്യാതന ബുദ്ധിയോടെ പ്രതികരിക്കുന്നവരോ അല്ല. അത് വിലാപമാണ്, സഭയുടെ യഥാർത്ഥ സന്താനങ്ങളുടെ രോദനമാണ്. അതിനെ ആ നിലയിൽ കണ്ടാൽ മാത്രം മതി. എന്നാൽ വിമതരുടെ സഹചാരികൾ ആവശ്യത്തിനും അനാവശ്യത്തിനും പ്രയോജനപ്പെടുത്തുന്ന ഇരവാദമുയർത്തി അതിൽ നിന്ന് ചെറുമീൻ പിടിക്കുവാനാണ് കുടത്തിൽ നിന്ന് ഒടുവിൽ പുറത്തു ചാടിയ പഞ്ചഭൂതങ്ങൾ മുഖേന അവർ നീക്കം നടത്തിയത്. ഇരവാദത്തിലൂടെ സഹാനുഭൂതിയോ സഹതാപമോ നേടിയെടുക്കാമെന്ന അനുഭവസ്ഥരുടെ ഉപദേശം അവർ പ്രയോജനപ്പെടുത്തിയപ്പോൾ അതുവഴി യഥാർത്ഥത്തിൽ മുറിവേറ്റതും ഇരയാക്കപ്പെട്ടതും യഥാർത്ഥ സഭാമക്കൾക്കാണെന്ന യാഥാർത്ഥ്യം പക്ഷെ പിതാക്കന്മാർ വിസ്മരിച്ചതോ വിഗണിച്ചതോ ആണെന്ന് കരുതുവാൻ കഴിയില്ല. സിനഡിന്റെ തീരുമാനങ്ങളെ സഭയുടെ പ്രഖ്യാപിത നയത്തിന്റെ വെളിച്ചത്തിലും ഈശോ മിശിഹായുടെ സുവിശേഷത്തിന്റെ അരൂപിയിലും വിലയിരുത്തുവാൻ ശ്രമിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. തോന്നിയാസം പോയ ആടിനെ അന്വേഷിക്കുവാൻ കൂടെ നിന്ന 99നെയും വിട്ടുപോയവനാണ് നമ്മുടെ കർത്താവ്. വേലി ചാടി ഒന്നിനു വേണ്ടി 99നെ ഉപേക്ഷിക്കുകയായിരുന്നു എന്ന് കരുതാനാവില്ല. തോന്നിയാസം പോയതിനെ കൂടി കൈവശമുള്ള 99നോട് ഉൾച്ചേർക്കുവാൻ നടത്തുന്ന നല്ല ഇടയനെടുത്ത ക്രിസ്തീയ സ്നേഹത്തിന്റെ പ്രതിഫലനമായി സിനഡ് പിതാക്കന്മാരുടെ വിട്ടുവീഴ്ചയെ നാം കാണണം. ധൂർത്തപുത്രൻ മടങ്ങി വരാൻ കാത്ത് അകലേക്ക് കണ്ണയക്കുന്ന പട്ടുയുടയാടകൾ നൽകിയും വിശിഷ്ട വിരുന്നൊരുക്കിയും അവനെ സ്വീകരിക്കുവാൻ വെമ്പൽ കൊള്ളുന്ന പിതാവിന്റെ അളവറ്റ സ്നേഹമായി സിനഡിന്റെ നടപടിയെ കാണണം. അത്തരം നടപടികൾ ഉണ്ടാകുമ്പോൾ കൂടെ നിന്നവരുടെ അസംതൃപ്തിയും അനിഷ്ടവും ചൂടുള്ള പ്രതികരണങ്ങൾ സൃഷ്ടിക്കുന്നത് സ്വാഭാവികം.
പിതാവിനെ ധിക്കരിച്ച തെമ്മാടിയെ പരിഗണിക്കുന്നതിൽ എക്കാലവും ഒപ്പം നിന്നിരുന്ന പുത്രൻ അനിഷ്ടം പ്രകടിപ്പിക്കുന്ന അതേ സ്വാഭാവികതയിലാണ് ഈ പ്രതികരണങ്ങളും. അനുസരണത്തോടെ സഭയോടൊപ്പം അതിന്റെ മേലധികാരത്തോടൊപ്പം നിൽക്കുന്ന നിരവധി വൈദികരുടെയും വിശ്വാസികളുടെ സിനഡാനന്തര പ്രതികരണങ്ങൾ ചൂടുള്ളതാക്കുന്നത് അതുകൊണ്ടാണ്. അവരാരും രക്തദാഹികളോ വൈരനിര്യാതന ബുദ്ധിയോടെ പ്രതികരിക്കുന്നവരോ അല്ല. ഏതായാലും ഒരു അവസരം കൂടി അത് വിമതർ നേടിയെടുത്തത് എന്നതിനേക്കാൾ അവർക്ക് നൽകപ്പെട്ടതാണ് എന്ന് ചിന്തിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം ഈ അവസരം വായിച്ചറിഞ്ഞതനുസരിച്ച് വ്യവസ്ഥാപിതമാണ്. വിമത വൈദികർക്ക് ഏകീകൃത ബലിയർപ്പിക്കേണ്ടി വരുന്നു എന്നത് വ്യവസ്ഥകളിൽ പ്രധാനപ്പെട്ടത്. ഏകീകൃത ബലി അർപ്പിക്കുന്നതിനെ ചെറുക്കുകയോ തടയുകയോ ചെയ്യുവാനും പ്രത്യേക വിലക്ക് വന്നിരിക്കുന്നത് പ്രധാനമായും വിമത വിശ്വാസികളെ ബാധിക്കുന്നതുമാണ്. ബേമയുടെ ഉപയോഗവും നിഷ്കർഷിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇത് നല്ല കുരുക്ക് തന്നെയാണെന്നാണ് എൻ്റെ നിരീക്ഷണം. സൗമനസ്യത്തോടെ ചിന്തിച്ചാൽ ഇത് കീഴടങ്ങലോ മർക്കടമുഷ്ടിയുടെ വിജയമോ അല്ല. ഇനി ലംഘനമുണ്ടായ സിനഡിന് നടപടിയെടുക്കാതെ തരമില്ല എന്ന നെല്ലിപ്പലകയിൽ അവർ എത്തിയിട്ടുമുണ്ട്. മറിച്ചായാൽ സ്വയാധികാര സഭ എന്ന് അഭിമാനിക്കുന്ന സീറോ മലബാർ സഭയുടെ മേലധികാരം എന്ന സങ്കല്പം അർത്ഥശൂന്യമെന്ന നിലയിലുണ്ടാകുമല്ലോ. നമുക്ക് പ്രത്യാശയോടെ വീണ്ടും കാത്തിരിക്കാം.